ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി ഒരിക്കൽ മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ടുമുട്ടി. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമുമായി ഒരു സമാഗമം. ആ സമാഗമത്തിൽ സംഗമത്തിൽ ഇബ്ലീസ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞു, അൻതല്ലദി ഇസ്തഫാക അല്ലാഹു ബിരിസാലത്തിഹി വകല്ലമക തക്ലീമ. അല്ലാഹു സുബ്ഹാനഹു വതആല താങ്കളെ റസൂലായി തെരഞ്ഞെടുത്തു, നേരെ താങ്കളോട് അള്ളാഹു സംസാരിച്ചു, അങ്ങനെയുള്ള ബഹുമതിയൊക്കെ നൽകപ്പെട്ട ആളാണല്ലോ താങ്കൾ. താങ്കൾ എനിക്ക് വേണ്ടി ഒരു ഉപകാരം ചെയ്യണം. അന ഉരീദു അൻ അതൂബ ഫശ്ഫഅ ലീ ഇലാ റബ്ബി അൻ യതൂബ അലയ്യ. എനിക്ക് തൗബ ചെയ്ത് ഒന്ന് നന്നാകണം എന്ന താല്പര്യമുണ്ട്, ആഗ്രഹമുണ്ട്. നിങ്ങളത് അള്ളാഹുവിനോട് പറഞ്ഞ് ഒരു ശുപാർശ ചെയ്യണം എന്ന് ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞു. കുറെ കാലം ഇങ്ങനെ പിഴച്ചു നടന്നു, ഒരുപാട് ആളുകളെ പിഴപ്പിച്ചു. ഇനിയൊന്ന് നന്നായാൽ കൊള്ളാം എന്നുണ്ട്. അതിന് നിങ്ങൾ എന്റെ തൗബ സ്വീകരിക്കാൻ അള്ളാഹുവിനോട് ശുപാർശ പറയണം എന്ന് ആര് പറഞ്ഞു? ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞു. മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞു, നഅം, ഈ പഹൽ നന്നായി കിട്ടിയാൽ ലോകം നന്നായി, നന്നാകുകയാണെങ്കിൽ നന്നാകട്ടെ, ഓക്കെ ഞാൻ പറയാം എന്ന് പറഞ്ഞു. ഫദഅ മൂസ റബ്ബഹ. അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്തു, ഈ വിഷയം പറഞ്ഞു. ഫഖീല യാ മൂസ ഖദ് ഖളൈതു ഹാജതക, നിങ്ങളുടെ ആവശ്യം ഞാൻ സ്വീകരിച്ചിട്ടുണ്ട്, ഇബ്ലീസ് തൗബ ചെയ്യട്ടെ, അതിനെന്തു ചെയ്യണം? അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, നിങ്ങൾ ആ ഇബ്ലീസിനോട് പോയിട്ട് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഖബറിൽ പോയി സുജൂദ് ചെയ്യാൻ പറയണം. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഖബറിൽ പോയി ഒരു സുജൂദ് ചെയ്യാൻ പറയണം. അപ്പൊ മൂസാ നബി ഫലഖിയ മൂസ ഇബ്ലീസ ഖാല ഖദ് ഉമിർത അൻ തസ്ജുദ ലിഖബരി ആദമ വയുതാബ അലൈക്. നിങ്ങൾ നീ എന്തു ചെയ്യണം? ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഖബറിൽ പോയി ഒരു സുജൂദ് ആദരിച്ചുകൊണ്ട് ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിന്റെ തൗബ സ്വീകരിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് കേട്ടപ്പോൾ ഫസ്തക്ബറ, അവൻ അഹങ്കരിച്ചു, വഗളിബ, അവൻ ദേഷ്യപ്പെട്ടു. എന്നിട്ട് പറഞ്ഞു, ജീവിച്ചിരിക്കുന്ന കാലത്ത് ആദമിന് സുജൂദ് ചെയ്യാൻ സമ്മതിക്കാത്തത് കൊണ്ടാണ് ഈ പരുവമായത്. അപ്പൊ ജീവിച്ചിരിക്കുന്ന കാലത്ത് ചെയ്തിട്ടില്ല, എന്നിട്ടാണോ മരിച്ച ആദമിന് സുജൂദ് ചെയ്യുന്നത്? അപ്പോഴേക്ക് എന്നെ കിട്ടില്ല, വേറെ വല്ലതും പറയുന്നു, അതല്ലേ ഉള്ളൂ, വേറൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇബ്ലീസ് പറഞ്ഞു, ആള് വഴക്കാണെങ്കിലും നന്ദി. ഓ മൂസ, താങ്കൾ എന്റെ ഒരു വിഷയം അള്ളാഹുവിനോട് ശുപാർശ ചെയ്ത് അത് സാധിപ്പിച്ചു തന്നല്ലോ, അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് എനിക്ക് വേണ്ടി റെക്കമെൻഡ് നടത്തിയത് കൊണ്ട് ഞാൻ നിങ്ങൾക്കൊരു മൂന്ന് ഉപദേശം തരാം, ഒരു കാര്യം പറഞ്ഞു തരാം. അത് നിങ്ങൾ നല്ല രൂപത്തിൽ കൊണ്ടു നടന്നാൽ എന്റെ ശർറിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാം. എന്താണത്? ഫദ്കുർനി ഇൻദ സലാസിൻ ലാ ഉഹ്ലികുക ഫീഹിന്ന. മൂന്ന് ഘട്ടങ്ങളിൽ നിങ്ങൾ എന്നെ നല്ലവണ്ണം ഓർക്കണം. എന്റെ സാന്നിധ്യം ഉണ്ടാകുന്ന ഒരു മൂന്ന് ഘട്ടം, അന്നേരം നിങ്ങൾ നല്ലവണ്ണം ഓർക്കണം. അതെപ്പോഴാണെന്നറിയോ? ഉസ്കുർനി ഹീന തഗ്ളബ്. നിങ്ങൾ ദേഷ്യം പിടിക്കുന്ന സമയത്ത് എന്നെ ഓർക്കണം. ദേഷ്യം പിടിക്കുന്ന സമയത്ത് എന്നെ ഓർക്കണം. ഫഇന്നി അജ്രി മിൻക മജ്റ ദമി. കാരണം പിശാചാകുന്ന എനിക്ക് മനുഷ്യരിൽ രക്തോട്ടമുള്ള ഇടത്തെല്ലാം സഞ്ചരിക്കാനുള്ള അനുവാദം നൽകപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ദേഷ്യം പിടിക്കുന്ന സമയത്ത് എന്നെ നിങ്ങൾ ഓർക്കണം. കാരണം ഒരാൾക്ക് ദേഷ്യം പിടിച്ചാൽ കുട്ടികൾ കാൽപന്ത് തട്ടുന്നത് പോലെ മനുഷ്യനെ കൊണ്ട് ഞാൻ തട്ടുന്നതാണ്. ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി ഒരു മനുഷ്യരിലേക്ക് കടന്നു കയറുന്ന മദാഖിലുകൾ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഇഹ്യായിൽ ചർച്ച ചെയ്യുന്നുണ്ട്. മദാഖിലു ശൈത്താൻ, മനുഷ്യരിലേക്ക് എങ്ങനെയാണ് പിശാച് കടന്നു കയറുന്നത്? അതിൽ പ്രധാനമായി പറയുന്നു ഒന്ന് ഗളബാണ്. മനുഷ്യൻ ദേഷ്യം പിടിച്ചാൽ ഇബ്ലീസ് അത് ആ ചാൻസ് മുതലെടുക്കും. പിന്നെ എന്തൊക്കെ കാട്ടിക്കൂട്ടുക പറയണമെന്നുണ്ടാവൂല. ഏ അതിൽ തൊലാക്കും സംഭവിക്കും, കൊലയും നടക്കും, ഒക്കെ നടക്കുമല്ലോ. പിന്നെയാണ് ആലോചിക്കുക. അതുകൊണ്ട് ദേഷ്യം പിടിക്കുന്ന സമയത്ത് നിങ്ങൾ ഓർക്കണം, നിങ്ങളെ കൊണ്ട് കളിക്കുന്നത് ഞാനാണ്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദേഷ്യം പിടിച്ചാൽ നിൽക്കുന്നവൻ ഇരിക്കട്ടെ, ഇരിക്കുന്നവൻ കിടക്കട്ടെ, ഉദൂ ചെയ്യട്ടെ, അവന്റെ കാതിൽ ബാങ്ക് വിളിക്കപ്പെടട്ടെ. ഇതൊക്കെ ശൈത്താൻ ഓടാനുള്ള സംവിധാനങ്ങളാ. ഇസ്തിആദത്ത് നടത്തിയ ശൈത്താനോടും ബാങ്ക് വിളി കേട്ടാൽ ശൈത്താനോടും. അതുകൊണ്ട് ദേഷ്യം പിടിച്ചവന്റെ കാതിൽ ബാങ്ക് വിളിക്കപ്പെടണം. അവൻ നിൽക്കുകയാണെങ്കിൽ ആ ഹാലത്ത് ചേഞ്ച് ചെയ്യാൻ വേണ്ടി ഇരിക്കണം, ഇരിക്കുകയാണെങ്കിൽ കിടക്കണം, ഉളൂ ചെയ്യണം. ഇതൊക്കെ ദേഷ്യം ആറിത്തണക്കാൻ ശറഇ നിർദ്ദേശിച്ച കാര്യങ്ങളാണ്. അപ്പൊ ഇബ്ലീസ് കൊടുക്കുന്ന ഉപദേശം ഇത് നമുക്കാ പറഞ്ഞു തരുന്നത്. മൂസാ നബിക്ക് ഇസ്മത്തുള്ള ആളാ, മൂസാ നബിക്ക് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. മൂസാ നബിയിലൂടെ നമുക്കുള്ള ഒരു ഉപദേശം, ദേഷ്യം പിടിക്കുന്ന സമയത്ത് എന്നെ ഓർത്തോ, കളിക്കുന്നത് ഞാനാണ്. പിന്നെ പറഞ്ഞു, വൻകുർനി ഹീന തൽഖ الزحفا فإني آتي ابن آدم حين يلقى الزحفا فأذكره ولده وزوجته حتى يوليا. ഇസ്ലാം മുസ്ലിങ്ങളും അമുസ്ലിങ്ങളുമായിട്ട് ഇസ്ലാമിന്റെ സുരക്ഷക്കും സംസ്ഥാപനത്തിനും വേണ്ടി യുദ്ധം നടക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ വചനം ഉയർന്നു നിൽക്കാൻ വേണ്ടി ശത്രുക്കളുമായിട്ട് പോരാട്ടത്തിൽ ഏർപ്പെടുന്ന സമയത്ത് സഹ്ഫ്, സഹ്ഫ് എന്ന് പറഞ്ഞാൽ മുർത്തദ സബീലി അർത്ഥം കൊടുത്തത് സുഫൽ മുശ്രിക്കീൻ ആ മുശ്രിക്കീങ്ങളുടെ ശത്രുക്കളുടെ അണി ഇങ്ങനെ സ്വഫ് ഇങ്ങനെ കാണുമ്പോ ഞാൻ ചെന്നിട്ട് അവനോട് അവന്റെ ഭാര്യയുടെ കാര്യം പറഞ്ഞു. ഭാര്യ വിധവയായി പോകും, മക്കൾ ഭക്ഷണം കൊടുക്കണ്ടേ, അവരെ കല്യാണം കഴിച്ചേക്കണ്ടേ, അവരെ പഠനം നോക്കണ്ടേ. ഈ കാര്യങ്ങൾ ഇങ്ങനെ ഓർമ്മിക്കുമ്പോ അവനിങ്ങനെ പിൻവലിയും. അപ്പൊ പടക്കളത്തിൽ നിന്ന് പിൻവലിയും. ആ നേരം പടക്കളത്തിൽ നിങ്ങൾ ശത്രുവിനെ മുഖാമുഖം കാണുന്ന സമയത്ത് എന്റെ സാന്നിധ്യം ഉണ്ടാകും, നിങ്ങൾ ഭയപ്പെടണം. മൂന്നാമതായിട്ട് പറഞ്ഞു, വഇയ്യാക അൻ തുജാലിസ ഇംറഅ ലൈസത് ബിദാതി മഹറമിൻ ഫഇന്നീ റസൂലുഹാ ഇലൈക് വറസൂലുക ഇലൈഹാ. നിങ്ങൾ നിങ്ങൾക്ക് കാണാനും തൊടാനും പറ്റാത്ത കെട്ടുബന്ധം നിഷിദ്ധമല്ല, കെട്ടുബന്ധം നിഷിദ്ധമാ കെട്ടുബന്ധം നിഷിദ്ധമല്ലാത്ത എന്ന് പറഞ്ഞാൽ വിവാഹം ചെയ്യാൻ പറ്റുന്ന സ്ത്രീയുമായിട്ട് നിങ്ങൾ തനിച്ചിരിക്കാൻ പാടില്ല. ഒരു ഏതൊരു സ്ത്രീയെ കല്യാണം കഴിച്ചുകൂടാ, അവരുമായിട്ട് നിങ്ങൾക്ക് ഒന്നിച്ചിരിക്കാം, ഒഴുകിയിരിക്കാം. അതല്ലാത്ത അന്യ സ്ത്രീകളുമായിട്ട് നിങ്ങൾ വേദി പങ്കിടാൻ പാടില്ല. കാരണം അങ്ങനെ ഇരുന്നാൽ നിങ്ങൾക്കിടയിൽ ഫിത്നയുണ്ടാക്കാൻ ഞാൻ നല്ലവണ്ണം പരിശ്രമിക്കാം. ലാ യഖ്ലുവന്ന റജുലുൻ ബിംറഅ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസാണ്. ഒരാണും പെണ്ണും തനിക്കാൻ പാടില്ല, ഖൽവത്ത് ഉണ്ടാകാൻ പാടില്ല. ഈ മൂന്ന് ഉപദേശങ്ങൾ പറഞ്ഞത് ഇബ്ലീസാണ്. ഞാൻ ഏറ്റവും കൂടുതൽ മനുഷ്യനെ വഴിപിഴപ്പിക്കാൻ ഇടപെടുന്ന, അത് എത്ര നല്ല മനുഷ്യനായിട്ടും കാര്യമില്ല, ഒരു അന്യ സ്ത്രീയുമായിട്ട് ഏകാന്തമായി ഇരുന്നു പോയാൽ ഇവർക്കിടയിൽ ഇബ്ലീസ് അനാവശ്യമായ ചിന്തകളും താല്പര്യങ്ങളൊക്കെ ഇട്ടുകൊടുക്കും, അത് ഹറാമിലേക്ക് വഴിവെക്കും. അതിന്റെ ആ വാതായനങ്ങളൊക്കെ ശറഅ് കൊട്ടിയടച്ചു. ഈ മൂന്ന് ഘട്ടങ്ങളിൽ നിങ്ങൾ എന്നെ നല്ലവണ്ണം ഓർക്കുക. അങ്ങനെ ഇബ്ലീസ് മനുഷ്യനിലേക്ക് കടന്നു കയറുന്ന ധാരാളം ഘട്ടങ്ങളുണ്ട്. അതിലൊരു മൂന്ന് ഘട്ടം ഇബ്ലീസ് ലഅനത്തുള്ളാഹി അലൈഹി തന്നെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു കൊടുത്തു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബ്ലീസിന്റെ ശർറിൽ നിന്നും നമുക്കെല്ലാവർക്കും സുരക്ഷിതം സുരക്ഷ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിനെന്ത് ചെയ്യണം? എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോഴും ബിസ്മി ചൊല്ലുക. അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രത്തിൽ കാണാം, മഹാനവറുകൾ എപ്പോഴും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലുന്ന ബിസ്മി വർദ്ധിപ്പിക്കും. എല്ലാവരോടും ബിസ്മി ചൊല്ലാൻ ആവശ്യപ്പെടും. അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ മഹാനവറുകൾ പറഞ്ഞു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളത് വലിയ ഒരു സലാമത്ത് നൽകുന്ന ദിക്റാണ്. അത് ചൊല്ലിക്കഴിഞ്ഞാൽ എല്ലാത്തിലും ബറക്കത്തുണ്ടാകും. വാഹനം കയറുന്ന സമയത്ത്, ഭക്ഷണം കഴിക്കുന്ന സമയത്ത്, ഒരു മനുഷ്യന്റെ എല്ലാ വ്യവഹാരങ്ങളുടെ ആരംഭത്തിലും ബിസ്മി ചൊല്ലാനുള്ള നിർദ്ദേശമുണ്ട്. അള്ളാഹു ഇബ്ലീസ് ലഅനത്തുള്ളാഹി അലൈഹിയുടെ എല്ലാവിധ ശർറിൽ നിന്നും കുതന്ത്രങ്ങളിൽ നിന്നും നമുക്കും നമ്മുടെ ഭാര്യ സന്താനങ്ങൾക്കും ഉസ്താദുമാർക്കും ഇഷ്ടക്കാർക്കും ഒക്കെ ഹിഫ്ളും ഹിമാ.